ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി നിന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ചട്ടലംഘനങ്ങളുടെ, നിയമലംഘനങ്ങളുടെ കൂടുതൽ വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. Sabarimala യിലെ പ്രധാനപ്പെട്ട വസ്തുക്കൾ, Sabarimala യിൽ നടയിൽ സമർപ്പിക്കേണ്ട വസ്തുക്കൾ സ്വകാര്യമായി കൈകാര്യം ചെയ്തതടക്കം പുറത്തേക്ക് വരുന്നു എന്ന് മാത്രമല്ല, മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുമായി ബന്ധമുണ്ടാക്കിയിട്ടുണ്ട്. സോണിയാഗാന്ധിയുടെ ഒപ്പമുള്ള ചിത്രം പോലും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്.
Mathrubhumi. യഥാർത്ഥത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള വ്യാപകമായ തട്ടിപ്പിനെ കുറിച്ച് നിയമസഭയിൽ ഉന്നയിക്കുന്നതിന് വേണ്ടി നമ്മൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തു. ഗവൺമെന്റ് അപ്പൊ തന്നെ ഇവിടെ സ്പീക്കറെ അറിയിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് സബ്ജുഡീസ് ആണ്, കോടതിയിൽ കിടക്കുന്ന കേസാണെന്നാണ്. കോടതിയിൽ കിടക്കുന്ന കേസ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അത് മാറ്റാൻ കഴിയില്ല. കാരണം കോടതി സിയോമോട്ടോ എടുത്ത കേസാണ്. കോടതിക്ക് പോലും ഇത് വലിയ തട്ടിപ്പാണ് എന്ന് തോന്നിയതിന് ശേഷം പ്രത്യേക പരാതിക്കാരനില്ലാതെ തന്നെ സിയോമോട്ടോ കേസെടുത്തതാണ് കോടതി. ആ അങ്ങനെ ഒരു സംഭവം ഈ കോടതി എടുത്ത ഒരു കേസിന്റെ കാര്യം പോലും നിയമസഭയിൽ ഉന്നയിക്കാൻ പറ്റില്ല എന്നൊരു നിലപാട് ഗവൺമെന്റ് എടുത്തപ്പോ ഗവൺമെന്റിന് എന്തോ ഒളിച്ചു വെക്കാനുണ്ട് എന്നുള്ളതിന്റെ പ്രകടമായ തെളിവാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദ്യവസാനമുള്ള മാറ്റാൻ എല്ലാം ദുരൂഹമായ സാഹചര്യമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒന്നല്ല ഒന്നിലധികം കാര്യങ്ങൾ വെച്ച് നമ്മൾ നോക്കിയാൽ മതി, അത് ദുരൂഹ സാഹചര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് എങ്ങനെ ഇതുണ്ടായി, ഇങ്ങനെയൊരു Sabarimala യിൽ സ്വാധീനം ഉണ്ടാക്കി, അവിടെ ചുറ്റിപ്പറ്റി കറങ്ങി നടക്കുന്നതിന് വേണ്ടിയുള്ള അന്തരീക്ഷം എങ്ങനെ ഉണ്ടായി, അതിനെക്കുറിച്ച് ഗവൺമെന്റ് ഇതുവരെ ആലോചിച്ചിട്ടില്ല എന്ന് പറയുന്നത് തന്നെ വലിയ കഷ്ടല്ലേ. അതിനെക്കുറിച്ച് ഗവൺമെന്റ് ആലോചിക്കേണ്ടതല്ലേ. അപ്പോൾ ഒരു വലിയ ഭീകര തട്ടിപ്പുകാരൻ കഴിഞ്ഞ ദീർഘകാലമായി Sabarimala യിൽ കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയും അവിടെയുള്ള സാധനങ്ങൾ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചില കാര്യങ്ങൾ പുറത്തു കൊടുക്കാം എന്ന് പറഞ്ഞ് അവിടെ നിന്നെല്ലാം പിരിവെടുക്കുകയും ചെയ്തിട്ടും ഗവൺമെന്റ് ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ല എന്ന് പറയുന്നത് അതും ശരിയായ കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇതൊരു സമഗ്രമായ അന്വേഷണത്തിലേക്ക് പോകണം. അന്വേഷണം എന്ന് പറഞ്ഞാൽ പോലീസിന്റെ അന്വേഷണം കൊണ്ട് കാര്യമാവില്ല. കാരണം പോലീസിലും ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇനിയും ഈ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദാംശങ്ങൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് പറയുന്നതേ ഇല്ല. പക്ഷേ ഇതെല്ലാം ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം. കഴിയുമെങ്കിൽ ജുഡീഷ്യൽ എൻക്വയറിയിലേക്ക് പോയി എങ്കിൽ മാത്രമേ ഈ കാര്യത്തിന് നീക്കുപോക്കുണ്ടാകൂ എന്ന് ഞാൻ കണക്കാക്കുകയാണ്. മൂന്ന്, അടുത്ത പ്രശ്നമുണ്ട്. Sabarimala യെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന എത്രയോ ദുരൂഹമായ കാര്യങ്ങളുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ ഭരണത്തിലിരിക്കുന്ന ആളുകളുടെ വൈകല്യം കൊണ്ടുണ്ടാകുന്നതല്ലേ. ഞാൻ ഭരണമെന്ന് പറയുന്നത് കേരളത്തിന്റെ ഭരണം മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ ഭരണവും അതിനകത്ത് ഇൻക്ലൂസീവാണ്. ഇതെല്ലാം കൂടി ചേരുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് ഇത് സമഗ്രമായി അന്വേഷണം നടത്തണം. ഇതിനകത്തെ കറുത്ത കുതിരകൾ ആരാണ് എന്ന് മനസ്സിലാക്കണം. അവരെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള അഭിപ്രായം.